ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് sibi malayil mohanlal കൂട്ടുകെട്ടിലൊരുങ്ങിയ ദേവദൂതൻ തിയേറ്ററുകളിലെത്തിയത്. ഇത്രയേറെ വർഷങ്ങൾ കഴിഞ്ഞിറങ്ങിയിട്ടും ക്ലാസിക് റൊമാൻറ്റിക് ചിത്രമായ ദേവദൂതന് തിയേറ്ററുകളിൽ വമ്പൻ സ്വീകരണമാണ് ലഭിക്കുന്നത്. അതിന്റെ തെളിവാണ് തിയേറ്ററുകൾക്ക് മുന്നിൽ കാണുന്ന തിരക്ക്. തൃശൂരിലെ രാഗം തിയേറ്ററിന് മുന്നിലെ തിരക്ക് നിയന്ത്രിക്കുവാൻ വേണ്ടി പോലീസ് വരേണ്ടി വന്നു. മലയാള സിനിമയിലെ ക്രൗഡ് പുള്ളർ mohanlal തന്നെയാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് ദേവദൂതന്റെ റീ റിലീസിലൂടെ. അന്ന് റിലീസ് ചെയ്ത സമയത്ത് കൂവലുകൾ കിട്ടിയ സീനുകൾക്കൊക്കെയും ഇന്ന് നിറഞ്ഞ കയ്യടിയാണ് ലഭിക്കുന്നത്. എന്തായാലും മലയാള സിനിമയിലെ ഒരു റീ റിലീസിന് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച വരവേൽപ്പ് തന്നെയാണ് ദേവദൂതന് ആദ്യ ദിവസം ലഭിച്ചത്. ഇന്നും തിയേറ്ററുകളെല്ലാം ഏതാണ്ട് അറുപത്തിയഞ്ച് ശതമാനത്തിലധികം ഒക്യുപ്പൻസിയോടെയാണ് പ്രദർശനം നടത്തുന്നത്. അടുത്ത ദിവസങ്ങളിലെ ഷോകളും അതിവേഗം ബുക്കാകുന്നുണ്ടെന്നതും ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ബുക്ക് my show ആപ്പിൽ മാത്രം പതിനൊന്ന് ദശാംശം ആറ് ഏഴ് കെ ടിക്കറ്റുകളാണ് വിറ്റുപോയത്. ഫോർ കെ ദൃശ്യ മികവോടെ റീ റിലീസിനെത്തിയ ദേവദൂതനു വേണ്ടി ഏറെ പ്രതീക്ഷയോടെയായിരുന്നു മലയാളി സിനിമാ പ്രേക്ഷകർ കാത്തിരുന്നത്. സിബി മലയിൽ സംവിധാനം ചെയ്ത mohanlal നായകനായ ദേവദൂതന്റെ ഫോർ കെ വേർഷൻ തിയേറ്ററുകളിലെത്തിയിട്ടുണ്ട്. ഈ ചിത്രം എങ്ങനെ ഫ്ലോപ്പായി എന്ന ചോദ്യം പുതുതലമുറയിലെ സിനിമാ മോഹികൾക്ക് എപ്പോഴുമുള്ള സംശയമായിരുന്നു. അതുകൊണ്ട് തന്നെ കാലം തെറ്റിയിറങ്ങിയ സിനിമയെന്നാണ് പുതുതലമുറ ദേവദൂതനെ വിശേഷിപ്പിച്ചത്. മോളിവുഡിലെ മികച്ച സിനിമകളുടെ കണക്കെടുത്താൽ അതിൽ ഇന്ന് വാഴ്ത്തപ്പെടുന്ന ഒട്ടുമിക്ക സിനിമകളും ഇറങ്ങിയ സമയത്തെ പരാജയ ചിത്രങ്ങളായിരുന്നു. അക്കൂട്ടത്തിലാണ് ദേവദൂതനും. ഒരിക്കൽ തിയേറ്റർ തഴഞ്ഞ ചിത്രം വർഷങ്ങൾക്ക് ശേഷം വിസ്മയം സൃഷ്ടിക്കുന്നത് നിർമ്മാതാക്കളായ കോക്കേഴ്സ് ഫിലിംസിനും സന്തോഷം നൽകുന്നതാണ്. രഘുനാഥ് പലേരിയുടെ തിരക്കഥയിൽ സിബി മലയിൽ സംവിധാനം ചെയ്ത ചിത്രം രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയപ്പോൾ തിയേറ്ററിൽ വലിയ പരാജയമായിരുന്നു. അന്ന് ചിത്രത്തിലെ ഗാനങ്ങൾക്കടക്കം കൂവലുകൾ കേട്ടിരുന്നതായി രഘുനാഥ് പലേരി ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കി. ഇരുപത്തിനാല് വർഷങ്ങൾക്കിപ്പുറം ദേവദൂതൻ റിലീസിനൊരുങ്ങുമ്പോൾ സംവിധായകൻ സിബി മലയിൽ പങ്കുവച്ച കുറിപ്പും ശ്രദ്ധേയമാകുന്നുണ്ട്. അന്ന് മെനഞ്ഞെടുത്ത സ്വപ്നചിത്രം ഇന്ന് നിങ്ങൾക്ക് വീണ്ടും തരികയാണെന്നും തള്ളാനും കൊള്ളാനുമുള്ള അവകാശം നിങ്ങൾക്കാണെന്നും സിബി മലയിൽ കുറിപ്പിൽ പറയുന്നുണ്ട്. mohanlal ഇനും നിർമ്മാതാവ് സിയാദ് കോക്കറിനും ഒപ്പമുള്ള ചിത്രം പങ്കുവച്ചായിരുന്നു സിബി മലയിലിന്റെ വാക്കുകൾ. എന്റെ വായനാ മുറിയിലെ ചുവരിൽ തൂങ്ങുന്ന ഈ ചിത്രത്തിന് ഇരുപത്തിനാല് വർഷത്തിന്റെ ചെറുപ്പമുണ്ട്. ദേവദൂതന്റെ ചിത്രീകരണത്തിന്റെ ആദ്യ നാളുകളിൽ നീലഗിരിയിലെ ഒരു തണുത്ത വെളുപ്പാൻ കാലത്ത് പകർത്തിയ സ്നേഹചിത്രം. രഘുനാഥ് പലേരിയെ ഈ കൂട്ടത്തിൽ കാണാത്തതിൽ കുണ്ഠിതപ്പെടേണ്ട. അവൻ ആർക്കോ ആരോടോ പറയാനുള്ള വാക്കുകളെ വീണ്ടും വീണ്ടും രാക്കിമിനുക്കിക്കൊണ്ട് ഹോട്ടൽ മുറിയിലുണ്ട്. കാലം ഞങ്ങൾ മൂവരിലും വരുത്തിയ രൂപപരിണാമങ്ങൾ ഒട്ടും തന്നെ ബാധിക്കാതെ ഞങ്ങളന്ന് മെനഞ്ഞെടുത്ത സ്വപ്നചിത്രം ഇന്ന് നിങ്ങൾക്ക് വീണ്ടും തരികയാണ്. തള്ളാനും കൊള്ളാനുമുള്ള അവകാശം നിങ്ങൾക്കാണ്. പരാതികളില്ല, പരിഭവങ്ങളില്ല, സ്നേഹം സ്നേഹം മാത്രമെന്നായിരുന്നു സിബി മലയിലിന്റെ വാക്കുകൾ. എന്തായാലും പ്രേക്ഷകർ ദേവദൂതൻ ഏറ്റെടുത്തു കഴിഞ്ഞു. അതേസമയം സംഗീത സംവിധായകനും ഗായകനുമായ വിശാൽ കൃഷ്ണമൂർത്തിയായാണ് mohanlal ചിത്രത്തിൽ വേഷമിടുന്നത്. വിശാൽ കൃഷ്ണമൂർത്തി തന്റെ പ്രാരംഭ പോരാട്ടങ്ങളെക്കുറിച്ചും പാട്ടുകൾ രചിക്കാൻ വിശാലിനെ പ്രേരിപ്പിക്കുന്ന ഒരു അജ്ഞാത ആത്മാവിനെക്കുറിച്ചും ഓർമ്മിപ്പിക്കുന്നതിനെ ചുറ്റിപ്പറ്റിയാണ് കഥ പോകുന്നത്.
ജയപ്രദ അവതരിപ്പിച്ച ആഞ്ചലീന ഇഗ്നേഷ്യസ് ആണ് ചിത്രത്തിലെ മറ്റൊരു പ്രധാന കഥാപാത്രം. വിനീത് കുമാർ, മുരളി, ജഗതി ശ്രീകുമാർ, ജഗദീഷ് തുടങ്ങിയവരാണ് മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ളത്. സന്തോഷ് സി തുണ്ടിൽ ഛായാഗ്രാഹകനായ ചിത്രത്തിന്റെ എഡിറ്റർ എൽ ഭൂമിനാഥനാണ്. K J Yesudas, M Jayachandran, M G Sreekumar, K S Chithra, Sujatha, S Janaki എന്നിവരാണ് ചിത്രത്തിലെ ഗായകർ. ജനപ്രീതിയുള്ള മികച്ച ചിത്രം, മികച്ച കോസ്റ്റ്യൂം, മികച്ച സംഗീത സംവിധാനം എന്നിവ ഉൾപ്പെടെ മൂന്ന് സംസ്ഥാന അവാർഡുകളായിരുന്നു ദേവദൂതൻ അന്ന് കരസ്ഥമാക്കിയിരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.